അറുപത്തിയാറിൽ കാട്ടുമല്ലിക എന്ന് പറയുന്ന സിനിമയിൽ പാട്ടെഴുതിക്കൊണ്ടാണ് ശ്രീകുമാരൻ തമ്പി വരുന്നത്. താമരത്തോണിയിൽ താലോലമാടി താനേ തുഴഞ്ഞു വരും പെണ്ണെ എന്നുള്ളതായിരുന്നു ആദ്യത്തെ പാട്ട്. പിന്നീട് പിൽക്കാലത്ത് അനേകം പാട്ടുകൾ കൊണ്ട് അദ്ദേഹം വളരെ പ്രസിദ്ധനായി മാറി. ഉദാഹരണം ഹൃദയ സരസിലെ പ്രണയപുഷ്പം, ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. പ്രണയിനിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ സമുദ്ര അന്തർഭാഗത്തിൻ്റെ ആഴം കാണാൻ കഴിയുന്നത്ര തീവ്രമായ പ്രണയഭാവങ്ങൾ അവതരിപ്പിച്ച പാട്ടാണത്. എത്ര സമുദ്ര ഹൃദന്തം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ എന്നൊക്കെ എഴുതാൻ കഴിഞ്ഞ ഒരു മഹാനായ എഴുത്തുകാരൻ ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി സാറിനോട് ഒരിക്കൽ ഞാൻ ചോദിച്ചിരുന്നു, സാർ ഇങ്ങനെ വാക്കുകൾ പ്രയോഗിക്കാൻ കാരണം എന്താണ്? അറിഞ്ഞാണോ അറിയാതെയാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അറിഞ്ഞാണ്, അറിഞ്ഞാണ് പ്രയോഗിച്ചത്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പാട്ടെഴുതി വരുമ്പോൾ, അറുപത്താറിൽ ഞാൻ പാട്ടെഴുതാൻ വരുമ്പോൾ ഇവിടെ ഒരു എവറസ്റ്റും ഒരു ഹിമാലയവും നിൽപ്പുണ്ടായിരുന്നു. അത് പി ഭാസ്കരനും വയലാർ രാമവർമ്മയാണ്. അവരോടൊപ്പം, അവരോടൊപ്പമില്ലെങ്കിലും അവർക്കിടയിലും എൻ്റെ ശബ്ദമൊന്ന് വേറിട്ടു കേൾപ്പിക്കണമെങ്കിൽ ഞാൻ എൻ്റെ വാക്കുകൾ പ്രയോഗിച്ചേ മതിയാവൂ. അതുകൊണ്ട് ബോധപൂർവം ഞാൻ പ്രയോഗിച്ചു. അമ്പലപ്പുഴവേല കണ്ടു ഞാൻ തമ്പുരാട്ടി നിന്റെ നടയിൽ തങ്കവിഗ്രഹദേഹവടിവിൽ എന്ന് പറയുന്ന പാട്ട് നമുക്ക് കേട്ടുള്ള. അതിനകത്ത് അതിൻ്റെ അനുപല്ലവിയിൽ കട്ടിയാവ് ഞൊറിഞ്ഞുടുത്തു കവിളിൽ നാണ് ചോപ്പണിഞ്ഞു എന്നൊരു പ്രയോഗമുണ്ട്. അപ്പോൾ കട്ടിയാവെന്ന് പറഞ്ഞാൽ എന്താ സംഭവം? കട്ടിയാവ് ചുവന്ന പട്ടുചേലയാണ്. ഈ ദേവീക്ഷേത്രങ്ങളിലും മറ്റും നമ്മൾ കട്ടിയാവ് സമർപ്പിക്കും. ഇതുപോലെ പലതുണ്ട്. ഇപ്പൊ വന്ദനമാല തന്നിഴലിൽ നീയൊരു ചന്ദനലത പോൽ നിൽക്കും, വാർമുകിൽ വാതിലടയ്ക്കും, വാർതിങ്കൾ നാണിച്ചൊളിക്കും, വാൽ കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും. അപ്പൊ നോക്കൂ, വന്ദനമാല തൻ നിഴലിൽ നീ ഒരു ചന്ദനലത പോൽ നിൽക്കും. എന്താണ് ഈ വന്ദനമാല?
പലരും ധരിച്ചിരിക്കുന്ന എന്തോ ഒരു മാലയാണെന്ന്. അങ്ങനെയല്ല. വന്ദനമാല എന്ന് പറഞ്ഞാൽ ഈ ഉദ്യാനങ്ങളിലും മറ്റുമുള്ള വളഞ്ഞ വാതിൽ, വലിയ മനോഹരമായ വ്യാളി മുഖം വെച്ചു ചേർത്ത വളഞ്ഞ വാതിലും മറ്റേ വാസവത്തെ ഇരിക്കുന്ന അതൊക്കെ എന്ന് പറയുന്ന പോലെ ഉള്ള ആ ഉദ്യാനങ്ങളിൽ കാണുന്ന മനോഹരമായ വളഞ്ഞ വാതിലുകളാണ്, മനോഹരമായ ഇങ്ങനെ എടുപ്പുകളാണ്. അതിൻ്റെ നിഴലിൽ നീയൊരു ചന്ദനലത പോലെ, അത് നമുക്ക് വിശദീകരിക്കണ കാര്യമില്ല, നമുക്കറിയാം ചന്ദനലതയൊക്കെ. അതുപോലെ എട്ടങ്ങാടിക്ക് വ്യഞ്ജനം വാങ്ങി വന്നു ധനുമാസം, ചിറ്റോളങ്ങളും കീർത്തനം പാടുന്ന പൊന്നും ധനുമാസം എന്നൊരു പ്രയോഗമുണ്ട്. അത് പൊന്നും ചിങ്ങമാസം എന്ന് പാടിയാലോ പൊന്നും കന്നിമാസം എന്ന് പാടിയാലോ ഒന്നും മീറ്ററിന് വ്യത്യാസം വരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് പൊന്നും ധനുമാസം എന്ന് പാടുന്നത്? അത് തിരുവാതിര ആയതുകൊണ്ടാണ്. എട്ടങ്ങാടി തിരുവാതിരയ്ക്കാണ്, തിരുവാതിര ധനുമാസത്തിനാണ് പ്രധാനം. അതുകൊണ്ടാണ് എട്ടങ്ങാടിക്ക് വ്യഞ്ജനം വാങ്ങി വന്നു ധനുമാസം, ചിറ്റോളങ്ങളും കീർത്തനം പാടുന്ന പൊന്നും ധനുമാസം എന്നൊക്കെ പാടുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള വാക്കുകൾ, ഈ വാക്കുകൾ ധാരാളം നമുക്ക് ഇത്തരം പാട്ടുകളിൽ നിന്ന് ഇനിയുണ്ട് ഒരുപാട് വാക്കുകൾ നമുക്കറിയാം. അപ്പോൾ അപ്പോൾ വള്ളുവനാട്ടിലാണെന്ന് മലയാളം അന്ന് എം ഡി സാഹിത്യത്തിലും ഭാസ്കരൻ മാസ്റ്റർ കവിതയിലും പാട്ടിലും. അപ്പോൾ വള്ളുവനാടൻ മലയാളത്തിനാണ്, അല്ലെ ആ മലയാളമാണ് യഥാർത്ഥ മലയാളം, അതാണ് ഏറ്റവും പ്രിയപ്പെട്ട മലയാളം എന്ന് വരുമ്പോൾ എനിക്കതിന് പ്രതിരോധമുണ്ട്. ഓണാട്ടുകര മലയാളം, എൻ്റെ മലയാളം അതിൻ്റെ പ്രതിരോധമാണ്. അതുകൊണ്ട് ഞാൻ ഓണാട്ടുകരയിലെ പല ബിംബങ്ങളെയും ഞാനെടുത്തുപയോഗിച്ചു. അപ്പോൾ അന്ന് ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാട രാത്രിയിൽ പോയിരുന്നു എന്ന ഖരഹരപ്രിയയിൽ രാഗത്തിലുള്ള വിഖ്യാതമായ പാട്ട് ഞാൻ എഴുതുമ്പോൾ അന്ന് പച്ചയുടെ ഏറ്റവും വലിയ രാജാവെന്ന് പറയുന്നത് കലാമണ്ഡലം കൃഷ്ണനായരാശാനാണ്. പക്ഷേ ഞാൻ മധ്യ കേരളത്തിലെ നടീനടന്മാരെയാണ് അവതരിപ്പിച്ചത്. ഇപ്പം കുടമാളൂർ സൈരന്ധ്രിയായി, മാങ്കുളം ബൃഹന്തളയായി, ഹരിപ്പാട്ട് രാമകൃഷ്ണൻ വലലനായി, ദുര്യോധന വേഷമിട്ട് ഗുരു ചെങ്ങന്നൂര് വന്നു, വാരണാസി തൻ ചെണ്ട ഉണർന്നുയർന്നു എന്നാണ് ഞാൻ എഴുതിയത്. വാരണാസിക്ക് പകരം വേണമെങ്കിൽ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ അത് പ്രയോഗിക്കാമായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ നാടിൻ്റെ വാക്കുകൾ, എൻ്റെ നാടിൻ്റെ ഭാഷ, എൻ്റെ നാടിൻ്റെ സ്വത്വം അത് ഉയർത്തിപ്പിടിക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു എന്ന് അദ്ദേഹം.